എന്നും പുതുമയുമായെത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ക്ലബ് നമ്പർ 14-ൽ നിന്നും NARJISHA കാരാപ്പറമ്പ്. എൻ്റെ കൂടെയുള്ളത് ഭർത്താവ് FASALUDHEEN കാരാപ്പറമ്പ്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായമായ സൂറത്തു ആലുഇംറാനിലെ 52-ാം പേജിലെ 16 തൊട്ട് 22 വരെയുള്ള ആയത്തുകളാണ് ഇന്ന് ഞങ്ങൾ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يقولون ربنا إننا آمنا فاغفر لنا ذنوبنا وقنا عذاب النار.
അതായത് ഇങ്ങനെ പറയുന്നവർ, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ആകയാൽ ഞങ്ങൾക്കു ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരുകയും ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നു കാത്തു തരുകയും ചെയ്യണമേ.
الصابرين والصادقين والقانتين والمنفقين والمستغفرين بالأسحار.
അതെ, ക്ഷമാലുക്കളും സത്യവാന്മാരും ഭക്തന്മാരും ചിലവഴിക്കുന്നവരും നിശാന്ത്യവേളകളിൽ പാപമോചനം തേടുന്നവരും ഇവരാണ് സൂക്ഷ്മത പാലിക്കുന്നവർ.
شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط. لا إله إلا هو العزيز الحكيم.
താനല്ലാതെ ഒരു ആരാധ്യനുമില്ലെന്നു അല്ലാഹുവും മലക്കുകളും അറിവുള്ളവരും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അതെ, അവൻ നീതിമുറ നിലനിറുത്തുന്നവനായിക്കൊണ്ടു അവനല്ലാതെ ആരാധ്യനേയില്ല. അഗാധജ്ഞനായ പ്രതാപശാലിയത്രേ അവൻ.
إن الدين عند الله الإسلام. وما اختلف الذين أوتوا الكتاب إلا من بعد ما جاءهم العلم بغيا بينهم. ومن يكفر بآيات الله فإن الله سريع الحساب.
നിശ്ചയമായും മതം അല്ലാഹുവിന്റെ അടുക്കൽ ഇസ്ലാമാകുന്നു. വേദഗ്രന്ഥം നൽകപ്പെട്ടവർ തങ്ങൾക്കിടയിലുള്ള ധിക്കാരം അഥവാ അസൂയ നിമിത്തം തങ്ങൾക്ക് അറിവ് വന്നെത്തിയ ശേഷമല്ലാതെ ഭിന്നിക്കുകയുണ്ടായിട്ടില്ല. അല്ലാഹുവിന്റെ ആയത്ത് ദൃഷ്ടാന്തങ്ങളിൽ ആരെങ്കിലും അവിശ്വസിക്കുന്ന പക്ഷം എന്നാൽ അറിഞ്ഞുകൊള്ളട്ടെ, നിശ്ചയമായും അല്ലാഹു വേഗം വിചാരണ നടത്തുന്നവനാകുന്നു.
فإن حاجوك فقل أسلمت وجهي لله ومن اتبعن وقل للذين أوتوا الكتاب والأميين أأسلمتم فإن أسلموا فقد اهتدوا وإن تولوا فإنما عليك البلاغ والله بصير بالعباد.
ഇനി അവർ നിന്നോട് തർക്കിച്ചു ന്യായവാദം നടത്തുകയാണെങ്കിൽ നീ പറയുക, എന്റെ മുഖം ഞാൻ അല്ലാഹുവിന് കീഴൊതുക്കിയിരിക്കുന്നു, എന്നെ പിൻപറ്റിയവരും കീഴൊതുക്കിയിരിക്കുന്നു. വേദഗ്രന്ഥം നൽകപ്പെട്ടവരോടും അക്ഷരജ്ഞാനമില്ലാത്ത അഥവാ വേദഗ്രന്ഥം ലഭിച്ചിട്ടില്ലാത്തവരോടും നിങ്ങൾ കീഴൊതുങ്ങിയിരിക്കുന്നുവോ എന്ന് ചോദിക്കുകയും ചെയ്യുക. എന്നിട്ട് അവർ കീഴൊതുങ്ങിയെങ്കിൽ അവർ നേർമാർഗം പ്രാപിച്ചു കഴിഞ്ഞു. അവർ തിരിഞ്ഞുകളഞ്ഞുവെങ്കിലോ നിന്റെ മേൽ പ്രബോധനം മാത്രമാണ് ബാധ്യതയുള്ളത്. അല്ലാഹു അടിയാന്മാരെക്കുറിച്ച് കണ്ടറിയുന്നവനുമാകുന്നു.
إن الذين يكفرون بآيات الله ويقتلون النبيين بغير حق ويقتلون الذين يأمرون بالقسط من الناس فبشرهم بعذاب أليم.
നിശ്ചയമായും യാതൊരു കൂട്ടർ അല്ലാഹുവിന്റെ ആയത്തു ലക്ഷ്യങ്ങളിൽ അവിശ്വസിക്കുകയും യാതൊരു ന്യായവും കൂടാതെ പ്രവാചകന്മാരെ കൊലപ്പെടുത്തുകയും മനുഷ്യരിൽ നിന്നും നീതിമുറ പാലിക്കുവാൻ കൽപ്പിക്കുന്നവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നുവോ അവർക്കു വേദനയേറിയ ശിക്ഷയെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുക.
أولئك الذين حبطت أعمالهم في الدنيا والآخرة وما لهم من ناصرين.
അക്കൂട്ടർ ഇഹത്തിലും പരത്തിലും തങ്ങളുടെ കർമ്മങ്ങൾ വിഫലമായിപ്പോയവരത്രേ. സഹായികളായിട്ട് അവർക്കു ഒരാളും തന്നെ ഇല്ലതാനും.